CPMന്റെ വനിതാ സംഘടനയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. നിലവിൽ CS സുജാതയാണ് സംസ്ഥാന സെക്രട്ടറി. തുടർഭരണം ലക്ഷ്യം വെച്ച് മുന്നോട്ടു പോകുമ്പോൾ സമ്പൂർണ്ണ മാറ്റത്തിനൊരുങ്ങുന്ന CPM ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ തലപ്പത്തും മാറ്റം കൊണ്ടുവരുമെന്ന് സൂചന. CS സുജാതയെ മാറ്റി ചെറുപ്പത്തിന്റെ കരുത്തുള്ള ചിന്താ ജെറോമിനെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. ജനാധിപത്യം, സമത്വം, സ്ത്രീ വിമോചനം എന്നിവയാണ് 1981-ൽ സ്ഥാപിതമായ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അതിനു ലക്ഷ്യങ്ങളായി ഉയർത്തിക്കാട്ടുന്നത്. സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിനായി രാജ്യവ്യാപകമായി സ്ത്രീകളെ സംഘടിതരാക്കുക, സ്ത്രീ പുരുഷ വിവേചനം ഇല്ലാതാക്കുക, ജനാധിപത്യം, തുല്യ അവകാശങ്ങൾ, വിമോചനം എന്നിവയ്ക്ക് വേണ്ടി പോരാടുക എന്നിവയൊക്കെയാണ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയങ്ങൾ. 1981 മാർച്ച് മാസം 10 മുതൽ 16 വരെ ചെന്നൈ നഗരത്തിൽ ഇന്ത്യയിലെ 16 മഹിളാ സംഘടനയിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വെച്ചാണ് സംഘടന രൂപീകൃതമായത്. വെള്ള പശ്ചാത്തലത്തിൽ ചുവന്ന വരകൾ അതിർത്തി തീർക്കുന്നതാണ് ഔദ്യോഗിക പതാക. 3 വർഷത്തിലൊരിക്കലാണ് പാർട്ടിയുടെ ദേശീയ സമ്മേളനം നടക്കുക. ഈ സമ്മേളനത്തിൽ വെച്ചാണ് ദേശീയ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നീ കാര്യനിർവാഹകരെ തിരഞ്ഞെടുക്കുന്നത്. രണ്ട് സമ്മേളനങ്ങൾക്കിടയിലെ സംഘടനയുടെ പരിപാടികൾ തീരുമാനിക്കുന്നതും ഒപ്പം പാർട്ടിയുടെ ഭരണഘടന തയ്യാറാക്കാനും ഭേദഗതി വരുത്താനും സമ്മേളനത്തിന് അധികാരമുണ്ടായിരിക്കും. രണ്ട് സമ്മേളനങ്ങൾക്കിടയിലുള്ള കാലമായിരിക്കും കേന്ദ്ര എക്സിക്യൂട്ടീവിന്റെ കാലാവധി. സമ്മേളന തീരുമാനങ്ങൾ അത് നടപ്പാക്കണം. ഒരു പ്രസിഡന്റ്, ചുരുങ്ങിയത് 3 വൈസ് പ്രസിഡന്റുമാർ, ഒരു ജനറൽ സെക്രട്ടറി, ചുരുങ്ങിയത് 5 സെക്രട്ടറിമാർ, ഒരു ട്രഷറർ എന്നിങ്ങനെയാണ് കമ്മിറ്റി ഭാരവാഹികൾ. നിലവിൽ മഹിളാ അസോസിയേഷന്റെ ഏറ്റവും പ്രബല ഘടകം കേരളമാണ്. 96 ലക്ഷം വരുന്ന സംഘടനയുടെ അംഗസംഖ്യയിൽ 57 ലക്ഷത്തോളം പേർ കേരളത്തിൽ നിന്നാണ്. നേരത്തെ കോടിയിലേറെ ഉണ്ടായിരുന്ന അംഗസംഖ്യ ബംഗാളിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലാണ് ഇടിഞ്ഞത്. PK ശ്രീമതിയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റ്. കേരളത്തിൽ നിന്ന് KK Shailaja, P Sathidevi, Susan Kodi, PK Zainaba എന്നിവർ ഉൾപ്പെടെ 15 വൈസ് പ്രസിഡന്റുമാരുണ്ട്. CS Sujatha, N Sukanya എന്നിവരടക്കം 9 സെക്രട്ടറിമാരുണ്ട്. KK Lathika, E Padmavathi എന്നിവരാണ് കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള പുതുമുഖങ്ങൾ. 1998-ൽ സുശീല ഗോപാലൻ ജനറൽ സെക്രട്ടറിയായ ശേഷം കേരളത്തിൽ നിന്ന് സംഘടനയുടെ പ്രധാന ഭാരവാഹിത്വം ലഭിക്കുന്ന ആദ്യത്തെ ആളാണ് PK Sreemathi. Trans വനിതകളെ സ്വാഗതം ചെയ്ത് സമീപകാലത്ത് സംഘടന മുന്നോട്ട് വന്നത് വലിയ തോതിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പുതിയ അംഗത്വ വർഷം മുതൽ ട്രാൻസ് വനിതകൾക്കും ഇനി സംഘടനയിൽ അംഗത്വമെടുക്കാം. ഇത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതിക്ക് ദേശീയ സമ്മേളനത്തിൽ അംഗീകാരം നൽകിയിരുന്നു. ട്രാൻസ് വനിതകൾ ഉൾപ്പെടെ 15 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും പ്രധാന ലക്ഷ്യങ്ങളോടെ ഐക്യപ്പെടുകയാണെങ്കിൽ അംഗത്വത്തിന് അർഹതയുണ്ടെന്നാണ് ഭേദഗതി.
SFIയും DYFIക്കും പിന്നാലെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ടവരെ അംഗങ്ങളായി സ്വീകരിക്കുവാൻ തീരുമാനിച്ചത്. നിലവിൽ DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ ഒരംഗം ട്രാൻസ് വനിതയാണ്. തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ പോഷക സംഘടനകളെ ഉടച്ചു വാർക്കാനാണ് CPM ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മഹിളാ അസോസിയേഷൻ തലപ്പത്തും അഴിച്ചുപണി നടത്തുന്നത്. ചിന്താ ജെറോമിലേക്ക് സംഘടന എത്തുമ്പോൾ പുതിയ ഉണർവ് ലഭിക്കുമെന്ന് CPM നേതാക്കൾ വിലയിരുത്തുന്നു. പൊതുവെ പോഷക സംഘടനകൾ CPM-ന് വലിയ ഗുണമൊന്നും ചെയ്യാത്ത വർത്തമാന കാലത്ത് ചിന്തയെ നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നതോടെ പുതിയ പരിവേഷം ലഭിക്കുമെന്ന് പാർട്ടി കരുതുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ചിന്താ ജെറോമിനെ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി നിർത്തുവാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തയാളാണ് ചിന്ത. ചിന്ത കുണ്ടറയിൽ LDF സ്ഥാനാർത്ഥിയായി വന്നാൽ PC Vishnunath അവിടെ വീഴുമോ വാഴുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിയമസഭയിലേക്കുള്ള എൻട്രിക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടും എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയാതെ പറയുന്നത്.